ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായിട്ടായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ചോറ്റാനിക്കര ഭഗവതിയെക്കുറിച്ചിട്ടുള്ള ഒരു ഐതിഹ്യമാണ് കേട്ടോ. അപ്പോൾ ഈ ക്ഷേത്രം മുമ്പ് കാലങ്ങളിൽ സ്ഥിതി ചെയ്തിരുന്നത് വളരെ ഒരു കുന്നും കുഴിയൊക്കെ നിറഞ്ഞിരുന്നൊരു കാട്ടുപ്രദേശത്തായിരുന്നു. അവിടെ ഒരുപാട് മലയരന്മാർ വസിച്ചിരുന്ന ഒരു സ്ഥലം കൂടിയായിരുന്നു കേട്ടോ. അതിലൊരു മലയരനാണ് കണ്ണപ്പൻ എന്ന ഒരു ദേവീഭക്തൻ. അപ്പോൾ ആളുടെ ഭാര്യ മരിച്ചു പോവും. അപ്പോൾ ആൾക്കൊരു മകളാണുള്ളായിരുന്നത്. അപ്പോൾ ആ ഒരു മകളെ കണ്ണപ്പൻ വളരെ ലാളിച്ചും സ്നേഹിച്ചും ഒക്കെയാണ് കണ്ണപ്പൻ വളർത്തിക്കൊണ്ട് വരുന്നത്. അതുപോലെ തന്നെ കണ്ണപ്പൻ വെച്ച് ആരാധിച്ചിരുന്ന ഉഗ്രമൂർത്തിയായ മഹാകാളിയാണ് കേട്ടോ. ആ കാളിക്ക് ദിവസവും ഒരു പശുവിനെ ബലി കൊടുക്കുന്ന പതിവുണ്ടായിരുന്നു കണ്ണപ്പന്. കണ്ണപ്പൻ്റെ പിന്നെ അനുചരന്മാർ ദിവസവും പോയി മോഷ്ടിച്ചു കൊണ്ടുവരുന്ന പശുവിനെയാണ് സ്ഥിരമായിട്ട് ബലി കൊടുത്തുകൊണ്ടിരുന്നത് ദേവിക്ക് വേണ്ടിയിട്ട്. അങ്ങനെ ഒരു ദിവസം ബലി കൊടുക്കാനായിട്ട് കൊണ്ടുവന്ന ഒരു പശുവിൻ്റെ കൂടെ ഒരു കുട്ടി പശുക്കിടാവും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ കണ്ണപ്പൻ്റെ മകൾക്ക് ഈ ഒരു പശുക്കിടാവിനെ വളരെയധികം ഇഷ്ടപ്പെട്ടു. അപ്പോൾ കണ്ണപ്പൻ്റെ മകൾ ആ ഒരു പശുക്കിടാവിനെ വളരെ ഇഷ്ടത്തോടും സ്നേഹത്തോടും കൂടി ലാളിച്ച് വളർത്തിക്കൊണ്ട് വരവേ അത് ആ പശുക്കുട്ടി വളർന്ന് വലുതായി കണ്ണപ്പൻ്റെ മകൾ വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന ആ ഒരു അത്രയ്ക്കൊരു സ്നേഹത്തോടെയാണ് ആ ഒരു പശുക്കുട്ടിയെ ആ കുട്ടി വളർത്തിക്കൊണ്ട് വന്നത്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം കണ്ണപ്പന് പശുക്കിടാങ്ങളെ ഒന്നും ബലി കൊടുക്കാൻ കിട്ടാതായപ്പം തൻ്റെ മകൾ ഓമനിച്ച് വളർത്തുന്ന ആ ഒരു പശുക്കിടാവിനെ ബലി കൊടുക്കാമെന്ന് തീരുമാനിച്ചു. ബലി മുടങ്ങിപ്പോയാൽ അമ്മയുടെ കോപമുണ്ടാകുമെന്ന് കരുതിയിട്ടാണ് കണ്ണപ്പൻ ആ ഒരു തീരുമാനത്തിലെത്തിയത് കേട്ടോ. കണ്ണപ്പൻ്റെ മകൾ ആ പശുവിനെ വിട്ടുകൊടുക്കാനായിട്ട് തയ്യാറായില്ല. അപ്പോൾ സ്നേഹമാണ് ഭക്തിയെന്ന് അവളെ അച്ഛന് മനസ്സിലാക്കി കൊടുക്കുന്ന ഒരു സന്ദർഭം കൂടിയാണത് കേട്ടോ. കണ്ണപ്പൻ മകളുടെ ആ ഒരു പവിത്രമായ ഒരു സ്നേഹത്തിന് മുമ്പിൽ കീഴടങ്ങി എന്നുള്ളതാണ് കേട്ടോ. അങ്ങനെയാണ് കണ്ണപ്പൻ പശുവിനെയൊക്കെ ബലി കൊടുക്കുന്നത് നിർത്തി നല്ലൊരു മനുഷ്യനായിട്ട് ജീവിക്കാൻ തുടങ്ങിയത്. പെട്ടെന്നൊരു ദിവസം കണ്ണപ്പൻ്റെ മകളും മരിച്ചുപോയി. ആ മകള് മരിച്ചു പോയവരെ കണ്ണപ്പൻ വളരെയധികം ദുഃഖത്തിലായി കേട്ടോ. അപ്പോൾ ആ ഒരു ദുഃഖത്തിൽ നിന്ന് മോചനം തേടാനായിട്ട് ആ പുള്ളി പൈക്കിടാവിനെ സ്നേഹിച്ച് വളർത്താൻ തുടങ്ങി കണ്ണപ്പനും. അപ്പോൾ ഒരു രാത്രി കണ്ണപ്പൻ ഒരു സ്വപ്നം കാണുവാണ്. പശുക്കുട്ടി ഇപ്പം അതുപോലെ ഇങ്ങനെ തൊഴുത്തിൽ കിടന്നുറങ്ങുന്ന ഒരു സമയത്ത് അരികിലായിട്ടൊരു ദിവ്യൻ വന്നിരിക്കുന്നതായിട്ടും അപ്പോൾ അങ്ങനെയൊക്കെ സ്വപ്നം കാണുമ്പം പെട്ടെന്ന് തന്നെ കണ്ണപ്പൻ സ്വപ്നം കണ്ട് ഞെട്ടി ഉണർന്ന് എഴുന്നേറ്റ് നോക്കുമ്പം ചൂട്ട് കത്തിച്ച് തൊഴുത്തിൽ ചെന്ന് നോക്കുവാണ് കണ്ണപ്പൻ. അപ്പോൾ കിടന്നുറങ്ങുന്ന പശുക്കുട്ടിയെ കാണുന്നില്ല. പശുക്കുട്ടിയെ അല്ലാതെ മറ്റാരെയും അവിടെ കണ്ടില്ല കണ്ണപ്പൻ. അപ്പോൾ തിരികെ വന്നിട്ട് വീണ്ടും കണ്ണപ്പൻ കിടന്നുറങ്ങുവാണ് കേട്ടോ. അതുപോലെ രാവിലെ ഉറക്കമുണർന്ന് നോക്കുന്ന കണ്ണപ്പൻ കാണുന്നത് തൊഴുത്തിൽ ചെന്ന് നോക്കിയപ്പോൾ കണ്ടത് അത്ഭുതകരമായൊരു കാഴ്ചയാണ്. അയാൾക്കത് വിശ്വസിക്കാൻ കൂടി കഴിയുന്നില്ല. പശുക്കുട്ടി ശാന്തമായിട്ട് കിടന്നുറങ്ങിയിരുന്ന ആ ഒരു സ്ഥാനത്ത് അതേ രൂപത്തിലും ഭാവത്തിലും വലിപ്പത്തിലുള്ളൊരു കറുത്ത ശിലയാണ് അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ദിവ്യ പുരുഷനെ കണ്ട സ്ഥാനത്ത് മറ്റൊരു ശിലയും ഉണ്ട്. അപ്പോൾ ഈ വിവരം അറിഞ്ഞ് കണ്ണപ്പൻ എന്താ അപ്പോൾ വിവരം അറിയുമ്പോൾ കണ്ണപ്പൻ്റെ ആ കുടിലിലേക്ക് ആളുകളെല്ലാം ഓടിയെത്തുവാണ്. അപ്പോൾ ഇതേ സമയത്ത് തന്നെയാണ് പരാശര മുനിയും അവിടെ എത്തിയത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇത് ലക്ഷ്മി നാരായണനാണ്, അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ എന്ന നാമമന്ത്രോച്ചാരണത്തോടെ ദേവിയെ ആരാധിക്കാനാണ് പറയുന്നത് കേട്ടോ. അതുപോലെ സർവ്വവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവുമെന്ന് കണ്ണപ്പനോട് പറയണം. അപ്പോൾ കണ്ണപ്പൻ വീടും പരിസരവും ഒക്കെ നന്നായിട്ട് വൃത്തിയാക്കി ഒരു ക്ഷേത്രത്തിൻ്റെ ഒരു അന്തരീക്ഷം അവിടെ ഉണ്ടാക്കി ആരാധന തുടങ്ങി കേട്ടോ. കണ്ണപ്പന് ലക്ഷ്മി നാരായണ ദർശനം നൽകി അനുഗ്രഹിച്ചിട്ട് മഹാവിഷ്ണു അന്തർദാനം ചെയ്യും. ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രത്തിൽ ലക്ഷ്മി നാരായണ സങ്കല്പമുണ്ടാകാനുള്ള അടിസ്ഥാനം ഇതാണെന്നാണ് പഴമക്കാർ പറയുന്നത്. ശ്രീമൂലസ്ഥാനമായ പവിഴമല്ലിത്തറ ദിവ്യപശു ശയിച്ചിരുന്ന പുണ്യസ്ഥലമായിരുന്നു അത്രേ. പശുബലിക്ക് ഉപയോഗിച്ചിരുന്ന പീഠസ്ഥലമാണ് കീഴ്ക്കാവിൽ ഭഗവതിയുടെ സ്ഥാനം. കീഴ്ക്കാവിൽ നടത്തുന്ന ഗുരുതർപ്പണം പഴയകാല മൃഗബലിയുടെ ഓർമ്മകൾ പുതുക്കുന്നു എന്നാണ് വിശ്വാസം. മേൽക്കാവിലെ ശ്രീകോവിൽ സ്ഥിതി ചെയ്യുന്നത് കണ്ണപ്പന് ലക്ഷ്മി നാരായണ ദർശനം ലഭിച്ച സ്ഥലത്താണ്. പണ്ടുകാലത്ത് പള്ളിപ്പുറത്ത് മനക്കാരുടെ കുടുംബ പരദേവത ആയിരുന്നു ചോറ്റാനിക്കരയമ്മ. പിന്നീടാണ് ഇത് ക്ഷേത്രകാര്യങ്ങൾ അതീവ തൽപരരായ കൊച്ചി രാജാക്കന്മാർ ക്ഷേത്രഭരണം ഏറ്റെടുക്കുന്ന ആ ഒരു കാലഘട്ടത്തിലാണ് ക്ഷേത്രം പുതുക്കി പണിത് നടപ്പുരയും മതിൽക്കെട്ടും മറ്റൊക്കെ നിർമ്മിച്ച് ഇന്ന് കാണുന്ന പുരോഗതി അതിന് കാരണക്കാരായ കൊച്ചി രാജാക്കന്മാരാണ്. ഇപ്പോൾ പ്രസിദ്ധമായ ഈ ക്ഷേത്രം കൊച്ചിൻ ദേവസ്വത്തിൻ്റെ കീഴിലാണ് സ്ഥിതി ചെയ്യുന്നത്. ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രവും വില്വമംഗല സ്വാമിയാരുമായിട്ട് ബന്ധപ്പെട്ട് അനേക ഐതിഹ്യ കഥകൾ പ്രചാരത്തിലുണ്ട്. അതുപോലെ തന്നെ ശ്രീ വില്വമംഗല സ്വാമിയാർക്ക് സർവ്വ ആഭരണ വിഭൂഷിതയായ ലക്ഷ്മി ദേവി മഹാവിഷ്ണു സാന്നിധ്യത്തോടെ ദർശനം നൽകിയ അനഘ നിമിഷമാണ് മകം തൊഴിലിന് ആസ്പദമായ കഥ. കുംഭമാസത്തിലെ മകം നക്ഷത്രവും മിഥുന ലഗ്നവും കൊണ്ടാണത്രേ ഈ പുണ്യാത്മാവിന് ദർശനം ലഭിച്ചത്. അന്ന് ഉച്ചയ്ക്ക് 2 മണി മുതൽ 5 മണി വരെ നിലയ്ക്കാത്ത ഭക്തജന പ്രവാഹമാണ്. ലക്ഷ്മി നാരായണ മന്ത്രം ചൊല്ലി ദർശനം ചെയ്താൽ യുവതികൾക്ക് മംഗല്യ സൗഭാഗ്യം വരുമെന്നൊക്കെയാണ് വിശ്വാസം. അതുപോലെ തന്നെ നമുക്ക് എന്ത് തടസ്സങ്ങൾ മൂലം മക്കളുടെ വിവാഹം നടക്കാത്തയാലും എന്ത് നമ്മളുടെ വിഷമങ്ങളുണ്ടായാലും ഭഗവതിയുടെ മുമ്പിൽ ആ ചോറ്റാനിക്കര മകം ഒരു പ്രാവശ്യം നമ്മൾ പോയി തൊഴുത് കഴിഞ്ഞാൽ പിന്നീട് എല്ലാ വർഷവും നമുക്ക് അവിടെ പോയത് തൊഴണമെന്നുള്ളൊരാഗ്രഹം നമ്മളെ ഉള്ളിൽ ഉദിക്കും കേട്ടോ. ഞാനൊക്കെ മുടങ്ങാതെ പോയി തൊഴുന്ന ഒരാളാണ്. അപ്പോൾ ഈ ഒരു ദർശനം കൊണ്ട് തന്നെ നമ്മളുടെ സകല കാലദോഷങ്ങളും ഒഴിഞ്ഞു പോകുമെന്നാണ് വിശ്വാസം കേട്ടോ. അതുപോലെ തന്നെ ഭാര്യാഭർത്തൃ ബന്ധം ദൃഢമാകാനും ഐശ്വര്യമുണ്ടാകാനും ഒക്കെ ലക്ഷ്മി നാരായണൻ ആ ഒരു പുണ്യമുഹൂർത്തത്തിൽ നമ്മൾ ദർശനം ചെയ്താൽ മതിയെന്നാണ് വിശ്വാസം. സ്ത്രീകൾ മാത്രമല്ല, ഒരുപാട് പുരുഷന്മാർ ഈ മകം തൊഴാനായിട്ട് എത്തുന്നുണ്ട് കേട്ടോ. ക്ഷേത്രമുറ്റം തന്നെ ഒരു സമുദ്രമാക്കി തീർക്കുന്ന ഒരു സമയമാണ് ഈ ചോറ്റാനിക്കര മഹം എന്ന് പറയുന്നത് കേട്ടോ. ലക്ഷ്മി നാരായണ ദർശനം കഴിഞ്ഞ് പുണ്യശാലിയായ ശ്രീ വില്വമംഗല സ്വാമിയാർ കിഴക്കോട്ട് നടയിറങ്ങുമ്പോൾ മുന്നിലൊരു ദിവ്യപ്രകാശം തെളിഞ്ഞു വന്നു അത്രേ. അപ്പോഴാ ഒരു മയങ്ങുന്ന അലൗകികമായ ആ ഒരു ദിവ്യ തേജസ് കണ്ട് വില്വമംഗല സ്വാമിയാർ കുളക്കരയിലെത്തി. സൂര്യൻ ഉദിച്ചു വരുന്നത് പോലെ ആ ദിവ്യ തേജസ് കുളത്തിൽ നിന്ന് ഉയർന്നു വരുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. ദിവ്യമായ വില്വമംഗല സ്വാമിയാർ ആ ദേവീ സാന്നിധ്യം കണ്ടറിഞ്ഞിട്ടാണ് അഞ്ജലിബദ്ധനായി നിന്നപ്പോൾ കുളത്തിൻ്റെ വടക്കേ കരയിൽ നിൽക്കുന്ന അരയാലിൻ്റെ കിലുകിലാരവം മുഴക്കുന്ന ആ ഒരു ആലിലകൾക്കിടയിലൂടെ ഒരു അശരീരി മുഴങ്ങി കേൾക്കുകയാണ്. അതാണ് വില്വമംഗലം സ്വാമിയാരുടെ കാതിൽ വന്ന് പതിക്കുന്നത് കേട്ടോ. അശരീരി ഇതാണ്: വില്വമംഗലം, ഞാൻ ശക്തിയാണ്, സാക്ഷാൽ പരാശക്തി. വെള്ളത്തിൽ നിന്ന് എന്നെ പുറത്തെടുത്ത് പ്രതിഷ്ഠിക്കൂ എന്നാണ് ആ ഒരു അശരീരി ഉണ്ടായത്. ശക്തിയെ പൂജ കൊണ്ട് ഞാൻ ശക്തിയായി ഭൂതപ്രേത പിശാചുക്കളെ അകറ്റി ഭക്തന്മാരെ അനുഗ്രഹിക്കും എന്നാണ് ദേവി അവിടെ ഒരു അശരീരി പുറപ്പെടുവിച്ചത് കേട്ടോ. വില്വമംഗല സ്വാമിയാർ കുളത്തിലിറങ്ങി ദേവിയെ ധ്യാനിച്ചുകൊണ്ട് ഒരു കൈ കുടന്ന വെള്ളമെടുത്ത് ദിവ്യപ്രകാശം കണ്ട ഭാഗത്ത് തളിച്ചു. മഹാ അത്ഭുതം, വെള്ളത്തിനടിയിൽ നിന്ന് ആ ദിവ്യ തേജസ് മുകളിലേക്ക് പൊന്തി വരുന്നതായിട്ടാണ് കാണപ്പെട്ടത് കേട്ടോ. ജലപ്പരപ്പിൽ പ്രഭ ചൊരിയുന്ന ഒരു ദേവീ വിഗ്രഹം സ്വാമിയാർ വിഗ്രഹ കയ്യിലെടുത്ത് കരയ്ക്ക് കയറി നിന്ന് വിഗ്രഹം പ്രതിഷ്ഠിക്കാനായി ഒരിടം തേടി ചുറ്റും നോക്കിയപ്പോൾ കുളത്തിൻ്റെ കിഴക്ക് ഭാഗത്ത് നിൽക്കുന്ന പാലമരത്തിൻ്റെ ചുവട്ടിൽ വില്വമംഗലത്തിൻ്റെ ദൃഷ്ടി തറഞ്ഞു നിന്നു. സംശയിക്കേണ്ട വില്വമംഗലം, ഇത് തന്നെയാണ് എൻ്റെ വാസസ്ഥലം. എന്നെ ഈ പാലമരത്തിൻ്റെ ചുവട്ടിൽ പ്രതിഷ്ഠിച്ചോളൂ എന്ന് ദേവി വില്വമംഗല സ്വാമിയാർക്ക് അശരീരി കൊടുക്കുകയാണ് കേട്ടോ. ദേവിയുടെ ആഗ്രഹപ്രകാരം തന്നെ പാലമരത്തിൻ്റെ ചുവട്ടിൽ പടിഞ്ഞാറോട്ട് ദർശനമായിട്ട് വില്വമംഗല സ്വാമിയാർ ദേവിയെ പ്രതിഷ്ഠിച്ചു. ദേവിയുടെ ദർശനം കുളത്തിലെ വെള്ളത്തിലേക്കായതുകൊണ്ട് ശാക്തേയ ശക്തിക്ക് ശമനമുണ്ടായി. ഭൂതപ്രേത പിശാചുക്കളുടെ ഉച്ചാടനത്തിനും കാരണഭൂതമായ കീഴ്ക്കാവിലെ ബിംബികയുടെ ഉത്ഭവത്തിന് കാരണം ഇതാണത്രേ. ശ്രീ വില്വമംഗല സ്വാമിയാർ ശാക്തേയ പൂജ ബ്രാഹ്മണീകരിച്ച് ചിട്ടപ്പെടുത്തി ശാക്തേയ സങ്കല്പം നിലനിർത്തിയെന്നാണ് ഐതിഹ്യം. അതുപോലെ തന്നെ കോഴിച്ചോര ഗുരുതിയും മദ്യ മാംസ നിവേദ്യവും ഉപേക്ഷിച്ച് ഗുരുതി തർപ്പണവും അവലും മലരും മറ്റ് നിവേദ്യവും അഗ്നി ആരാധനയും നൽകി ആണിയടിച്ച് ബാധാമൂർത്തിയെക്കൊണ്ട് സത്യം ചെയ്യിക്കുന്ന പതിവും തുടങ്ങി. ഈശ്വരോന്മുഖമായ ദേവീ സാന്നിധ്യത്തിലൂടെയാണ് ബാധാപീഡിതർ ബാധാമൂർത്തി ആവേശിച്ച് തുള്ളി നടക്കൽ വന്ന് സത്യം ചെയ്ത് പാലമരത്തിൽ തലകൊണ്ടും കൈകൊണ്ടും ആണി അടിച്ച് കയറ്റിയാണ് ബാധ ഒഴിഞ്ഞു പോയി സുഖം പ്രാപിക്കുന്നത്. അത് ഈ ക്ഷേത്രത്തിൽ ചെന്നാൽ നമുക്ക് കാണാവുന്ന ഒരു കാഴ്ചയാണ്. ഈ ക്ഷേത്രത്തിൽ പോയിട്ടുള്ളവർക്ക് അറിയാൻ സാധിക്കും. അതുപോലെ രക്തത്തിൽ കുളിച്ച മുഖവുമായിട്ട് അമ്മയുടെ മന്ത്രങ്ങൾ ചൊല്ലി ഉണരുമ്പോൾ ശാന്തം സുഖം, അമ്മേ നാരായണ ദേവീ നാരായണ, ഈ ഒരു മന്ത്രധ്വനിക്ക് തന്നെ അവിടെ വളരെ ഒരു ശക്തി നൽകുകയാണ് കേട്ടോ. ചോറ്റാനിക്കര ദേവീക്ഷേത്രത്തിലെ അഭിഷേക ജലം കൊണ്ടും പൂജാവിധികൾ കൊണ്ടും പവിത്രമായ ദേവീ സ്പർശനമേറ്റ മണ്ണ് നിറച്ച ഏലസ് ധരിച്ചാൽ ഏത് ബാധയിൽ നിന്നും സംരക്ഷണം ലഭിക്കുമെന്ന് ദേവീ ഭക്തന്മാർ വിശ്വസിച്ചു വരുന്നു.
അത് വളരെ ശരിയാണ് കേട്ടോ. ഞാനും ഇത് മേടിച്ച് ധരിക്കുന്ന ഒരാളാണ് കേട്ടോ. കൊടുമ്പാതയേറ്റ് ദണ്ണമിളകി കലിതുള്ളുന്നവർ നിശ്ചിത ദിവസത്തെ ദേവി ഉപാസന കൊണ്ട് ശാശ്വത മുക്തി നേടി ശാന്തരായി തിരിച്ചു പോകുന്ന കാഴ്ച ആരെയും കോരിത്തെരിപ്പിക്കുന്ന മാത്രമല്ല, അതൊരു അത്ഭുതം കൂടിയാണ് കേട്ടോ. കേരളത്തിലെ മറ്റൊരു ക്ഷേത്രത്തിൽ കാണാൻ കഴിയാത്ത അത്രയും അത്ഭുത കാഴ്ചകളാണ് കീഴ്ക്കാവിലമ്മയുടെ തിരുനടയിൽ അരങ്ങേറുന്നത്. അമ്മേ നാരായണ ദേവീ നാരായണ എന്ന് ജപിച്ചുകൊണ്ട് സാഷ്ടാംഗം പ്രണമിക്കുന്ന ഏതൊരു ഭക്തനെയും അമ്മ കൈവിടില്ല കേട്ടോ. അമ്മ അവരെ സംരക്ഷിക്കുമെന്നാണ് വിശ്വാസം. അതുപോലെ തന്നെ യുഗയുഗാന്തരങ്ങളായി ജലസാന്നിധ്യം കൊണ്ട് വീർപ്പുമുട്ടിയ ദേവിയെ പുറത്തെടുത്ത് പ്രതിഷ്ഠിച്ച് മാലോകർക്ക് ശാശ്വത ശാന്തി പ്രദാനം ചെയ്യാൻ കാരണഭൂതനായ ശ്രീ വില്വമംഗല സ്വാമിയാരെ ആർക്കാണ് മറക്കാൻ കഴിയുക? വില്വമംഗല സ്വാമിയാർ ചോറ്റാനിക്കര അമ്മയെ മാത്രമല്ല, ഒത്തിരി അതുപോലെ കൃഷ്ണനെ ഭഗവാനെയൊക്കെ നേരിട്ട് കാണാൻ ഒരു ഭാഗ്യം സിദ്ധിച്ച ഒരു വ്യക്തി പ്രഭാവമാണ് നമ്മുടെ വില്വമംഗല സ്വാമിയാർ. അപ്പോൾ ഈ ക്ഷേത്രത്തിന് 800 വർഷക്കാലത്തോളം പഴക്കമുണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. പക്ഷേ നമുക്കത് കാണുമ്പം നമുക്കത് പ്രത്യക്ഷത്തിൽ തോന്നുന്നില്ല എന്ന് മാത്രം. ചോറ്റാനിക്കര അമ്മയുടെ ഭക്തി ശക്തിയെക്കുറിച്ചും അവിടെ പോയി തൊഴുതു വന്നാലുള്ള മഹത്വത്തിനെക്കുറിച്ചും ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് കരുതുന്നു. ഞാൻ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ദേവിയുടെ അനുഗ്രഹം ഇത് കേൾക്കുന്ന എല്ലാ ഭക്തർക്കും എല്ലാ പ്രേക്ഷകർക്കും ലഭിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സർവം ശ്രീ കൃഷ്ണാർപ്പണമസ്തു. അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ.